1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്തെ പറമ്പിൽ, അത് വലിയ കോമ്പൗണ്ടാ നമ്മൾ കിടക്കുന്ന സ്ഥലം, അതിന്റെ അപ്പുറത്തേക്ക് അപ്പുറത്തെ ആ 1 മിനിറ്റിനുള്ളിൽ പട്ടികളൊരു 5-6 കിടന്ന് ഒച്ചെടുത്തോണ്ടിരിക്കും. വീണ്ടും കിടക്കാണ്. വീണ്ടും കിടന്ന് ഞാനൊരു ഒന്ന് മയങ്ങി അങ്ങ് വന്നു കഴിയുന്ന സമയത്ത് ദേ വന്നി കുറച്ച് നമ്മൾ ഷാഡോ ആണില്ലേ ഒരാളുടെ സെയിം ഷാഡോ പോലെ ഒരാൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ മൂവ് ചെയ്യുകയാണ്.
അയാളാണെന്ന് വിചാരിച്ചിട്ട് സ്വാമി പേര് വിളിച്ചത്.
ആ ഞാൻ ചേട്ടനാണോ, പേര് ഞാൻ പറയില്ലല്ലോ, ആണോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചോളൂ.
ആ.
അപ്പോഴേക്കും അവിടെ നിന്ന് ആ സാധനം മൂവ് ഔട്ട് ചെയ്യും. ഇങ്ങനെ വിളിച്ചു വരുത്തുമ്പോൾ ഈ സോള് ഒരു കാരണവശാലും ഇവർക്ക് റീബർത്ത് കിട്ടില്ല. മരണപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സന്തോഷിക്കാണ്, ഡാൻസ് കളിച്ചിട്ടാണ് കൊണ്ടുപോണത്.
സന്തോഷമായി പറഞ്ഞോടാ.
ഡ്രംസും ഇതും വെച്ചിട്ട് റോട്ടിൽ കൂടെ ഡാൻസ് കളിച്ചിട്ട് അവർ പോണത്. ഞാൻ എൻ്റെ ഇവിടുത്തെ ഇത് തീർന്ന് ഞാൻ മരിക്കുമ്പോ എനിക്ക് അദ്ദേഹമായിട്ട് അവിടെ ടൈം സ്പെൻഡ് ചെയ്യണം.
പെർമിഷൻ.
നമ്മൾ ഡീപ്പ് മെഡിറ്റേഷനിലാണ് ഇതെല്ലാം കാണുന്നത്. അല്ലെങ്കിൽ തേർഡ് ഐ ഓപ്പൺ ആയിരിക്കണം. അപ്പോൾ നമുക്കിത് കാണാൻ പറ്റും. അവൻ്റെ വീട്ടിലുണ്ടെങ്കിൽ ആ എനർജി നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കും അവരോട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അല്ലെങ്കിൽ ഒന്നും തോന്നൂല, നമ്മുടെ മൈൻഡ് സെറ്റ് പെട്ടെന്ന് മാറും. ഇപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാലും പെട്ടെന്ന് അതിന്റെ ഇൻഫ്ലുവൻസ് ഇപ്പൊ താങ്കളുടെ ഉണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യാൻ തുടങ്ങും.
ഉം. ഉം.
അപ്പൊ നിങ്ങളുടെ പേഴ്സണാലിറ്റി മാറി, നിങ്ങൾ വേറെ രീതിയിലായിരിക്കും സംസാരിക്കുക. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കണം.
അല്ല സ്വാമി, ഇപ്പൊ ഇതില് ഇത് കണ്ടിട്ടുണ്ടോ രൂപമായിട്ട് തന്നെ?
ആ ഒരു കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പോയി താമസിച്ചു, മനസ്സിലായോ?
ഉം.
കറക്റ്റ് 1 മണിക്ക് കട്ട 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 കട്ടാന്ന് പറഞ്ഞ് ഒച്ച കേട്ടു ഡോറിന്റെ.
ഉം.
അപ്പൊ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ഞാൻ പറ്റിയാലും പൂച്ച വല്ലതും വന്നായിരിക്കും. ഇത് കഴിഞ്ഞ് ഒരു 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്തെ പറമ്പിൽ, അത് വലിയ കോമ്പൗണ്ടാ നമ്മൾ കിടക്കുന്ന സ്ഥലത്ത്, അതിൻ്റെ അപ്പുറത്തേക്ക് അപ്പുറത്തെ ആ 1 മിനിറ്റിനുള്ളിൽ പട്ടികളൊരു 5-6 കിടന്ന് ഒച്ചെടുത്തുകൊണ്ടിരിക്കുക. 1 മണി സമയത്ത് പട്ടികൾക്ക് ഇത് കാണാൻ പറ്റും, സോളിനെ കാണാൻ പറ്റും പട്ടികൾക്ക്. ഇത് കഴിഞ്ഞ് 3 മണിക്ക് ഞാൻ എനിക്ക് എൻ്റെ അടുത്തിട്ട് ഉറക്കം വന്നില്ല. 1 തൊട്ട് 2 മണി വരെ വെറുതെ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു മറിഞ്ഞ് കിടന്നിട്ട് ഒരു രക്ഷയില്ല. 2 മണി കഴിയാണ്ട് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പാടില്ല. 12 to 2 o'clock negative എനർജിയുടെ ഏറ്റവും പീക്കുള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ അനുവദിക്കില്ല കുട്ടികളെ. അപ്പോൾ നമ്മൾ 2 മണി വരെ ഒരു കണക്കിന് അവിടെ കിടന്ന് വെയിറ്റ് ചെയ്ത് 2 മണിക്ക് 2:15 ഞാൻ എടുത്ത് മെഡിറ്റേഷൻ ചെയ്യുകയാണ്. 2 മണി തുടങ്ങി ഒരു 3, 3:15 വരെ ഞാൻ മെഡിറ്റേഷൻ ചെയ്തു. എന്നിട്ട് അവിടെ കിടന്നു, പിന്നെ കിടന്നുറങ്ങാണ്. ഒട്ടും കിടന്നിട്ടില്ലേ, 12 മണിക്ക് കിടന്നാണ്. അപ്പോൾ വീണ്ടും കിടക്കാണ്. വീണ്ടും കിടന്ന് ഞാനൊരു ഒന്ന് മയങ്ങി അങ്ങ് വന്നു സമയത്ത് ദേ വന്നി ടക്ക് പറഞ്ഞ, അതും ഫ്രണ്ട് ഡോറിൽ.
ഉം.
അവിടുത്തെ ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിടെ വാതിൽ അടയ്ക്കാറില്ല വീട്ടിൽ, മീൻസ് വെറുതെ മൊസ്കിറ്റോ നെറ്റിന്റെ ഡോറില്ലേ, ആ ഡോറ് അടയ്ക്കാറുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ കണ്ണോർന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ശരിക്കും രൂപം നമ്മൾ ഷാഡോ ആണില്ലേ ഒരാളുടെ സെയിം ഷാഡോ പോലെ ഒരാൾ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്യുക.
ഉം.
എന്നാൽ ഇപ്പുറത്തെ എൻ്റെ ഇപ്പുറത്ത് വേറെ ഒരുത്തരുണ്ട്, അവൻ അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ അവനെ കാണുന്നില്ല, കാരണം അപ്പുറത്തെ വീട്ടിലെ ലൈറ്റിന്റെ ആ ഇതുണ്ട്, അതിൽ കൂടെ ഞാൻ ഈ ഡോർ ലൈറ്റ് ഡോറിന്റെ അവിടെ ഓപ്പൺ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് അതിലേ ഞാൻ കാണുന്നതാ ശരിക്കും മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഇദ്ദേഹം യോഗ ചെയ്യായിരിക്കുന്നു, ആ വീട്ടിലെ ആ ചേട്ടൻ യോഗ ചെയ്യായിരിക്കുന്നു വിചാരിച്ചാണ്.
ആ രൂപം അതായിരിക്കും.
ആ യോഗ ചെയ്യുമ്പോൾ നമ്മൾ ആസനം ചെയ്യുമല്ലോ, അപ്പൊ അതേമാതിരിയാന്ന് വിചാരിക്കാണ്.
ആ.
ഞാൻ ചോദിച്ചു, ആ പേര് വിളിച്ചു, ആ ചേട്ടനാണോ എന്ന് ചോദിക്കാണ്. പേരില്ലേ, പേര് വിളിച്ചു, ഞാൻ വിളിച്ചു, അതവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് ആ വിത്തിൻ 30 seconds 40 സെക്കൻഡ്സിനുള്ളിൽ അപ്പുറത്തെ വീട്ടിൽ ഇതേമാതിരി തന്നെ ആ റോഡ് സൈഡിൽ ഒരു 5-8 പട്ടികൾ കിടന്ന് ഭയങ്കര കുരയിടലായിരുന്നു. റിയൽ സോളിനെ കാണാം നമുക്ക് ചില സമയം, ചില രൂപത്തിൽ വരുള്ളൂ, ചിലത് വന്നിട്ട് എനർജി ഫേസ് പോലെ വരും, ചിലർ വിൻഡ് പോലെ വരും. പെട്ടെന്നൊരു കാറ്റിങ്ങനെ പോണവര് നമുക്ക് തോന്നും നമ്മൾ റൂമിലൊക്കെ നിൽക്കുമ്പോൾ. ചിലപ്പോൾ അതൊക്കെ മിക്കവർക്കും എക്സ്പീരിയൻസ്, കുറേ പേർക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവും ഇങ്ങനെ ഒരു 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 ഹൈ എനർജി പോണ മാതിരി. രൂപത്തിൽ വല്ലപ്പോഴും കാണാൻ പറ്റും. ചിലപ്പോൾ അതേ കഴിഞ്ഞ ജന്മത്തിലെ അതേ ഫേസ് തന്നെ നമുക്ക് ഫോട്ടോ കാണുന്നവർ കാണിച്ചു.
അതിപ്പോ മറ്റേ ആള് ഇപ്പൊ സ്വാമി വിചാരിച്ചില്ലേ അത് ആ പുള്ളി യോഗ ചെയ്യുമായിരുന്നു ആയിരിക്കാമെന്ന് സ്വാമി ചിന്തിച്ചു.
അതെ അതെ, അയാളവിടെ കിടന്ന് ഉറക്കാൻ കൂർക്കം വലിക്കാണ്.
എന്ന്
കണ്ണുറന്ന് നോക്കിയപ്പോ പുള്ളി താഴത്തെ കിടന്ന് കൂർക്കം വലിക്കാണ്.
അയാളാണെന്ന് വിചാരിച്ചിട്ട് സ്വാമി പേര് വിളിച്ചത്.
ആ ഞാൻ ചേട്ടനാണോ, പേര് ഞാൻ പറയില്ലല്ലോ, ആണോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചോളൂ.
ആ.
അപ്പോഴേക്കും അവിടെ നിന്ന് ആ സാധനം മൂവ് ഔട്ട് ചെയ്തു.
അതെന്താണെന്നറിയോ?
സോള് ആ വീട്ടിൽ അങ്ങനെ സംഭവമുണ്ട്, അതിന്റെ പ്രശ്നമുണ്ട്.
അല്ലേ? ആ.
അത് ഞാൻ പിന്നെ ചോദിച്ചു പുള്ളിയുടെ അടുത്ത്, എന്താ പ്രശ്നം ചോദിച്ചു.
ആ. എന്തായിരുന്നു പ്രശ്നം?
അവിടെ ആ സോളുകൾ വരുന്ന വീടാണത്.
അതെന്തുകൊണ്ടാ ചില സ്ഥലങ്ങളിൽ മാത്രം ഈ സോളുകൾ വരുന്നത്?
അത് ആ ലാൻഡിന്റെ പ്രത്യേകതയത്. ഒരുമാതിരി മിക്ക സ്ഥലത്തും പണ്ട് കാലത്ത് കുഴിച്ചിടുന്ന പരിപാടി ഉണ്ടായിരുന്നു ഇല്ലേ?
ഉം.
പണ്ട് ഈ ദഹിപ്പിക്കൽ കുറവാണ്, കൂടുതൽ കുഴിച്ചിടില്ല, സ്ഥലം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ ചില ആത്മാക്കൾ പോയിട്ടുണ്ടാവില്ല, അതവിടെ കിടക്കും. അങ്ങനെ വരുന്നതാണ്. അവർക്ക് സമയമാവണം പോണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഈ സാധാരണഗതിയിൽ വീതം വെക്കുന്ന പരിപാടിയുണ്ട്. വീത് വെക്കല്, ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം, വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ നടന്നു കഴിഞ്ഞാൽ ഉടനെ കൊണ്ട് കാരണന്മാർക്കൊരു വീതം വെക്കുന്ന പരിപാടി അത് മിക്ക വീടുകളിലും ഉണ്ട്.
ഉം. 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 പൂർവികർക്കായിട്ട്.
ശരിക്കും അത് അവരെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ഇങ്ങനെ വിളിച്ചു വരുത്തുമ്പോൾ ഈ സോള് ഒരു കാരണവശാലും ഇവർക്ക് റീബർത്ത് കിട്ടില്ല. നിങ്ങൾ അവരെ ഇവിടെ പിടിച്ചിടാണ് ചെയ്യുക.
മേ ബി ഒരു സമാധാനം.
അവർക്ക് സന്തോഷം കൊണ്ടാണ് അവർ ചെയ്യണത്, അല്ലെ?
ആ അതെ.
അവരുടെ അച്ഛനോ സ്മരിക്കുന്നോണ്ട്. പക്ഷെ റിയലി ഈ സോളിന് ആക്ച്വലി റീബർത്ത് കിട്ടില്ല. ഒരു പരിധി വരെ ഇവർ ക്ഷമിക്കും, മനസ്സിലായോ? നിങ്ങൾക്കും യൂസ് ആയിരിക്കും. ഫാമിലിക്ക് പ്രൊട്ടക്ഷനാണ് ആക്ച്വലി. ഒരാളെ വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ ആ സോള് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കും, പ്രൊട്ടക്ഷൻ. ഇങ്ങനെ ചെയ്ത ഏത് നിങ്ങൾ സ്മരിച്ചുകൊണ്ടിരുന്ന. പക്ഷേ അവന്റെ ബോഡി എടുക്കേണ്ട സമയം വരും. പക്ഷെ നിങ്ങളുടെ ഈ അറ്റാച്ച്മെന്റ് സ്ട്രോങ് ആ, അതുകൊണ്ട് ഇവർക്ക് പോകാൻ പറ്റില്ല ഇവിടുന്ന്. നിങ്ങളുടെ അറ്റാച്ച്മെന്റ് കാരണം നമുക്കാണ് കൂടുതൽ സ്ട്രെങ്ത്, നമ്മൾ വിചാരിച്ച എന്തും സാധിക്കും. അപ്പൊ ഈ ഇദ്ദേഹത്തിന് പോകാൻ പറ്റാണ്ട് വരുമ്പോ ആ ബോഡി പുള്ളിക്ക് സമയമായി, ബോഡി കിട്ടേണ്ട സമയം ഇപ്പൊ കഴിഞ്ഞു. പറയുന്ന ട്യൂണൊക്കെ അങ്ങോട്ട് മാറും. പിന്നെ അടുത്ത ബോഡി കിട്ടണമെങ്കിൽ കുറെ കാലം കഴിയണം, വെയിറ്റ് ചെയ്യണ്ടേ? അപ്പൊ ഈ പറയുന്ന ആ മക്കളും ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ വീട്ടിൽ ദോഷമായിരിക്കും വരാം, മുഴുവൻ ദോഷമായിരിക്കും വരാം. അപ്പൊ ആ ശാപത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം. അതുകൊണ്ട് ഈ ജന്മത്തിലെ ഡ്രാമ നിങ്ങളുടെ തീർന്നു കഴിഞ്ഞാൽ അപ്പൊ പൊക്കോളാം, കഴിഞ്ഞു. പുള്ളിക്ക് അടുത്ത ഡ്രാമയ്ക്കുള്ള വേദി ശരിയായി. പിന്നെ എന്തിനാ നിങ്ങൾ ഇവിടെ വെച്ചോണ്ടിരിക്കണേ?
അതെ, ഇപ്പോ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടു, അതിനുശേഷം പിന്നീട് അവരുടെ ലൈഫ് സ്പെൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ അന്ത്യകാലഘട്ടം എത്തുമ്പത്തോളം അവർ പറയുന്ന ഒരു കാര്യം, എന്റെ മരണശേഷം ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എന്നെ വെയിറ്റ് ചെയ്ത് അയാൾ അവിടെ ഇരിക്കുകയാണ്, എനിക്ക് അയാളുടെ അടുത്തേക്ക് പോണം.
ആ ആ ആ ആ ആ ആ ആ ആ ഇതൊരു വീട്ടിൽ എനിക്ക് സംഭവിച്ചു.
ആ
ഒരു വീട്ടിൽ ഞാൻ ചെന്നപ്പോ ഈ മരണപ്പെട്ടു, യങ് ഏജിൽ മരണപ്പെട്ടേക്കണം ഫാമിലിയിൽ. അപ്പൊ അവിടെ ചെന്ന് വെച്ചാൽ ആ ചേച്ചിയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ചേച്ചി ഒന്നും സ്മരിക്കരുത്, അത് ദോഷമല്ലേ. നമ്മള് ബോഡി കിട്ടണവരെ നമ്മൾ ഇവർക്ക് ഇത് കൊടുക്കണം, ഏത് ആത്മ പിണ്ടസ്നാനം ചെയ്യണം, അത് അവർക്ക് റീബർത്തിനെ ഹെൽപ്പ് ചെയ്യും, അല്ലാതെ സ്മരിക്കരുത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അല്ലാതെ സ്മരിക്കരുത്, വെറുതെ അദ്ദേഹത്തിന് അടുത്ത ബോഡി കിട്ടേണ്ട സമയം നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടു പോയി, ഇവിടുത്തെ ഇത് കഴിഞ്ഞു, ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി അടുത്ത ഡ്യൂട്ടിക്ക് പോകേണ്ട സമയമാണ്. അപ്പൊ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ഇത് ചെയ്യുക. നിങ്ങൾ ഇവിടെ തമിഴ്നാട്, കേരളം വിട്ട് വേറെ ഏത് സ്റ്റേറ്റിൽ പോയി നോക്കിക്കോ, മരണപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സന്തോഷിക്കാണ്, ഡാൻസ് കളിച്ചിട്ടാണ് കൊണ്ടുപോണത്, ഡ്രംസും ഇതും വെച്ചിട്ട് റോട്ടിൽ കൂടെ ഡാൻസ് കളിച്ചിട്ട് അവർ പോണത് കണ്ടിട്ടില്ലേ?
സന്തോഷമായി പറഞ്ഞോടാ. ഉം.
വേറെ ഏത് സ്റ്റേറ്റിൽ നോക്കിക്കോ, ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന വില വായിച്ചുകൊണ്ടിരുന്ന ഇതിൽ. കാരണം നമ്മൾക്കിവിടെ മനസ്സിലാവുന്നില്ല എന്തിനാ ഇവര് വന്നേന്നും എന്തിനാ പോണേന്നും ഇവിടെ ഉള്ളവർക്ക് അതിനും മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് അവര് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് അവര് അടുത്ത ബോഡി എടുക്കേണ്ട സമയമായി, അപ്പൊ അടുത്ത ഇതിലേക്ക് പോവല്ലേ, അപ്പൊ അതിന് സന്തോഷിക്കല്ലേ വേണ്ടേ?
പക്ഷെ നമ്മൾ അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ട് എന്താണ് ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്? കാരണം എനിക്ക് അല്ല, അയാളുടെ അടുത്തേക്ക് ഇപ്പൊ മരണപ്പെട്ടതിന് ശേഷം ഓക്കെ ഇയാള് പോയി, ഇനി ഞാൻ മരിക്കുന്ന സമയത്തും എനിക്ക് ഇയാളുടെ അടുത്തേക്ക് വേണം പോവാൻ.
അവർക്ക് പോകാൻ പറ്റില്ല.
ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കില്ലേ?
ഈ ചേച്ചി പറഞ്ഞ അങ്ങനെ തന്നെയാ. ഈ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞെന്നറിയോ, അദ്ദേഹം പോരുത്. എൻ്റെ അടുത്ത് പറഞ്ഞ അദ്ദേഹം പോരുത്, എനിക്ക് വേണ്ടി അദ്ദേഹം വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കണം.
നമുക്കൊരുമിച്ച്.
എൻ്റെ ഇവിടുത്തെ ഇത് തീർന്ന് ഞാൻ മരിക്കുമ്പോ എനിക്ക് അദ്ദേഹമായിട്ട് അവിടെ ടൈം സ്പെൻഡ് ചെയ്യണം. അത് സെൽഫിഷ്നെസ് അല്ലേ?